Lal Salam. മോഹൻലാലിൻ്റെ തരുൺമൂർത്തി ചിത്രം റിലീസിനിറങ്ങുന്നത് ജനുവരി മുപ്പതിനാണ്. തുടരും എന്ന ചിത്രത്തിൻ്റെ പുതിയ അപ്ഡേറ്റുകളുമായി നമ്മൾ വന്നിരിക്കുന്നു. തുടരും എന്ന ചിത്രത്തിൻ്റെ ഫൈനൽ മിക്സിംഗ് ഇതിനോടകം പൂർത്തിയായ കാര്യം സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്ത് അറിയിച്ചിരിക്കുന്നു അണിയറ പ്രവർത്തകർ. സിനിമയുടെ ഫൈനൽ മിക്സിങ്ങും കഴിഞ്ഞ് സിനിമ ഇനി നേരെ നേരെ പോകുന്നത് സെൻസറിങ്ങിലേക്കാണ് എന്നുള്ളതാണ്. അതായത് സെൻസറിങ് എത്രയും പെട്ടെന്ന് തന്നെ സിനിമയുടേതായി കഴിയും. അതിന് കഴിഞ്ഞാൽ പിന്നെ ഗംഭീര പ്രൊമോഷനും കാര്യങ്ങളുമായിട്ടൊക്കെ കുതിച്ചുയരാൻ പോകുന്നത്. ഇനിയും വെറും പതിനെട്ട് ദിവസങ്ങൾ കൂടെ മാത്രമാണ് സിനിമ ഇറങ്ങാനുള്ളത്. തരുൺ മൂർത്തിയുടെ ഈ ഒരു ചിത്രത്തിന് വേണ്ടി നമ്മൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. ഏറെക്കുറെ പതിനെട്ട് കോടിയോളമാണ് സിനിമയുടെ ബഡ്ജറ്റായി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഒരു ലോ ബഡ്ജറ്റിൽ വരുന്ന മോഹൻലാൽ ചിത്രം എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. സാധാരണ മോഹൻലാൽ സിനിമകൾക്ക് ഇത്ര ലോ ബഡ്ജറ്റ് വരാറില്ല. എന്താണേലും സാധാരണക്കാരിൽ സാധാരണക്കാരനായ കഥാപാത്രമായി മോഹൻലാൽ എത്തുന്നത് വിരളമാണ്. അങ്ങനെ എപ്പോഴൊക്കെ എത്തിയിട്ടുണ്ടോ അന്നൊക്കെ അതൊരു സൂപ്പർ ഹിറ്റ് അടിക്കുന്ന കാര്യവും കാണാൻ കഴിയാറുണ്ട്. ഇവിടെ നമ്മൾ കാത്തിരിക്കുന്നു ഈ ഒരു സിനിമയും മികച്ച ഒരു സിനിമയാകാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് മോഹൻലാൽ ശോഭന കൂട്ടുകെട്ടിൽ വരുമ്പോൾ, അതും തരുൺ മൂർത്തി ചിത്രമാകുമ്പോൾ അത് ജനങ്ങളെ എല്ലാം പിടിച്ചിരുത്തുന്ന സിനിമയായിരിക്കും എന്നുള്ളത് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഫൈനൽ മിക്സിങ്ങും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ് സെൻസറിങ്ങും കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് സിനിമയുടെ ഒഫീഷ്യലായിട്ടുള്ള ടീസർ വരും എന്നുള്ളതാണ്. വെറും മുപ്പത്തി എട്ട് സെക്കൻഡുകളോളം മാത്രമാണ് ടീസറിനുള്ള ദൈർഘ്യം. സിനിമ അത് പതിനഞ്ചാം തീയതി വരുമെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന അപ്ഡേറ്റ്. ഒരുപക്ഷെ മാറ്റങ്ങൾ വരാം. സെൻസറിങ്ങിൻ്റെ ബേസ് ചെയ്ത് തന്നെയായിരിക്കാം, സെൻസറിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെയായിരിക്കാം സിനിമയുടെ പുറത്തു വിടുന്ന ഈ ഒരു ടീസർ പുറത്തു വരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. എന്തായാലും ഇനി മൂന്ന് ദിവസങ്ങൾ കൂടെയാണ് ബാക്കിയുള്ളത്. അതിനിടയിൽ സെൻസറിങ് നടന്നാൽ തീർച്ചയായും പതിനഞ്ചാം തീയതിയിലേക്ക് സിനിമ എത്തും എന്നുള്ളതാണ് അപ്ഡേറ്റുകളിൽ നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. സോ ഒരു ഫീൽ ഗുഡ് മൂവി എന്നുള്ള ലെവലിലാണ് ട്വിസ്റ്റും ത്രില്ലറും ഒക്കെ ആയിട്ടുള്ള ഒരു സാധാരണക്കാരൻ്റെ ഒരു സിനിമ, ഒരു ബിഗ് എക്സ്പെക്റ്റേഷനോട് കൂടി നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. ലാൽ സലാം.